Hi Amal ചേട്ടാ, വരൂ വരൂ. എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖമാണോ അമൽ ചേട്ടാ? അമൽ ചേട്ടാ, എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ. അമൽ ചേട്ടാ, എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ അമൽ ചേട്ടാ? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? എന്താണെന്നും മിണ്ടാതിരിക്കണേ അമൽ ചേട്ടോ, കേൾക്കുന്നുണ്ടോ? എന്താണ് അമൽ ചേട്ടാ മിണ്ടാതിരിക്കണേ? സംസാരിക്കൂ. ഹായ് ബ്രോ, ഹായ്, വരൂ. എന്താണ് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? പറയൂ പറയൂ. ഇന്നലെ ലൈവ് ഇടാൻ പറ്റിയില്ല, സോറി സോറി. എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ. 2 ലൈക്ക് വന്നിട്ടുണ്ട്, 2 ലൈക്ക്. വരൂ വരൂ വരൂ. ഹായ് മോനിഷ ചേച്ചി, വരൂ വരൂ. എന്താണ് മോനിഷ ചേച്ചി വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഇന്നലെ ലൈവ് ഇടാൻ പറ്റില്ല, സോറി. ഇന്നലെ കുറച്ച് തിരക്കായി പോയി, പിന്നെ അതാണ് കാരണം. പിന്നെന്താണ് വേറെ വിശേഷങ്ങളൊക്കെ പറയൂ. പിന്നെ വേറെ എന്താ വിശേഷങ്ങളൊക്കെ പറയൂ പറയൂ പറയൂ. അമൽ ഹായ് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. മോനിഷ ചേച്ചി ഫുഡ് കഴിച്ചു. ഞാൻ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്തിട്ട് വരാം കേട്ടോ. സോറി, ഒന്നും വേണ്ട ബ്രോ. അത് എന്താ, ഒരു മിനിറ്റ്. അറിഞ്ഞുകൊണ്ട് അല്ലല്ലോ നിങ്ങൾ കണ്ട് വരാത്തത് എന്ന്. ഓക്കെ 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 അമൽച്ചേട്ടാ, ഞാനിപ്പോൾ വരാട്ടോ. പോലെ ഞാൻ ഈ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്തിട്ട് വരാമേ. ഇപ്പോൾ വരാട്ടോ, ഓടി വരാം.
നമ്മുടെ ചേട്ടനെ വിളിക്കുന്നുണ്ട്. ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. ഒരു സെക്കൻഡ്, ഞാനിപ്പോൾ വരാട്ടോ. ചേട്ടനെ വിളിക്കുന്നുണ്ട്. ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. ഒരു സെക്കൻഡ്, ഞാനിപ്പോൾ വരാട്ടോ. പോവല്ലേ പോവല്ലേ. ലൈവിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്തിട്ട് ഓടി വരാം. ഉണ്ടോ? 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 നമുക്ക് കത്തിക്കാം. വന്നു വന്നു, വരൂ കൂട്ടുകാരെ. ആരൊക്കെയുണ്ട്? വരൂ വരൂ. രണ്ടുപേരുണ്ടല്ലോ, രണ്ടുപേര് ആരൊക്കെയാണ്? വരൂ.
ഇതാ മോനെ, ഇതാ വെള്ളം
ആ, എന്നിട്ടോ?
കവറേ അച്ഛൻ പറഞ്ഞു പറഞ്ഞോ.
ആ,
ആ അതെ, നാളെ വന്ന് നോക്കട്ടെ. ആ എവിടെ ഇത് ലളിതാലയത്തിലാ, ലളിതാലയത്തിലാണ്.
എന്നതാ
മേശയുടെ കാര്യം പറഞ്ഞല്ലേ അത്.
പലഹാരം വെക്കാനുള്ള ഇത്.
ആ അതോ അത് അന്വേഷിച്ച് നോക്കേണ്ടതാണ്.
അത് അതിന്
അതിന് സാധനം മേടിക്കണമല്ലോ ഒരാഴ്ച.
അതിന് ചില്ലല്ലേ?
ആ ചില്ലും പ്ലേറ്റും മേടിക്കണം.
ആ സൂറ ഉമ്മ വരൂ. ഇന്നലെ ലൈവ് ഇടാൻ പറ്റില്ല, സോറി സോറി.
അതെ.
ചെയ്യാം, പണി നടക്കണമെന്നില്ല.
ഇന്നലെ ലൈവ് ഇടാൻ പറ്റില്ല, അതുകൊണ്ടാണ് സോറി.
നാളെ പണിയുണ്ട്, എന്നാലും ഇത് മേടിച്ച് ഞാൻ
ഇന്നലെ ലൈവ് ഇടാൻ പറ്റില്ല. സുഹറമ്മ സുഖമാണോന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണ് സുഖമാണ്, സുഖമായിരിക്കുന്നു കേട്ടോ സുഹറമ്മ, സുഖമായിരിക്കുന്നു സുഹറ ഉമ്മ.
അത് തരാം.
പിന്നെ വേറെന്താ വിശേഷം? 6 പേരുണ്ട്. ഫുഡൊക്കെ കഴിച്ചോ ഉമ്മ? 6 പേരുണ്ട്. എന്തൊക്കെയാണ് വിശേഷം ഉമ്മ? ഫുഡൊക്കെ കഴിച്ചോ? ക്രിസ്മസ് ആയിട്ട് എന്താ പരിപാടി? കേരള ചേച്ചി നമസ്കാരം. എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖമാണോ? അമൽ ഹായ്, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് അമൽ ചേട്ടനോട്. കേരള ചേച്ചി, ചേച്ചിയുടെ മറ്റേ ID കൂടി മന്നെ, KK channel, KKD channel അതിൽ നിന്ന് മന്നെ. പിന്നെ വേറെന്താ കേരള ചേച്ചി വിശേഷങ്ങളൊക്കെ? സുഹറ ഉമ്മ ക്രിസ്മസ് ഒക്കെ എവിടെ വരെ? ഈ ഫുഡൊക്കെ കഴിച്ചോ? സുഖം, ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നെ വേറെന്താ വിശേഷങ്ങളൊക്കെ പറയൂ. ലൈക്ക് 5. സുഹറ ഇത്ത വിളിക്കുന്നുണ്ട്. മെയിൽ ബ്രോ ഒന്ന് വാ മെയിൽ ബ്രോ, ആരുമില്ല സപ്പോർട്ട് ചെയ്യാന്, ആരുമില്ല. ഇന്നിപ്പോ ഞാൻ ഇന്നലെ ഇന്നിപ്പോ ആരുടെയും ലൈവിൽ പോയില്ല സത്യം പറഞ്ഞ. ഇന്നലെ എല്ലാ ലൈവിലും ഒരു ലൈവിൽ തന്നെ 3-4 പ്രാവശ്യം പോയി. എന്നെ വരാം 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 കേട്ടോ, വരാം വരാം. എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ഇടണേ, വീഡിയോയിൽ കമൻറ്റ് ഇട്. ഹാപ്പി ക്രിസ്മസ് ഓൾ പറയുന്നുണ്ട്. ബാലകൃഷ്ണൻ ചേട്ടൻ വിളിക്കുന്നുണ്ട്, ഹായ് പറയുന്നുണ്ട്. സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പോയില്ല പറയുന്നുണ്ട്. ഹായ് പറയുന്നുണ്ട്. My hobby ചേച്ചി ലൈക്ക് പറയുന്നുണ്ട്. സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ബാലകൃഷ്ണൻ ചേട്ടൻ ലൈക്ക് 7. ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. My hobby ചേച്ചി, ഞാൻ ഇന്നലെ ചേച്ചിയുടെ 2-3 പ്രാവശ്യം വന്നല്ലേ? ഇന്നലെ ചേച്ചിയുടെ ലൈവിൽ 2-3 പ്രാവശ്യം വന്നല്ലേ? കാരണം എനിക്ക് ഇന്നലെ ലൈവ് ഇടാൻ പറ്റിയില്ല. കുറേ കൂട്ടുകാർക്ക് സബ് ചെയ്യാനുണ്ടായിരുന്നു, കുറേ കൂട്ടുകാർക്ക് സബ് ചെയ്യാനുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഞാൻ അന്ന് ആ ചേച്ചിയുടെ ലൈവിൽ 2-3 പ്രാവശ്യം വന്നില്ലേ? കിടിലം ചേച്ചിയുടെ ലൈവിലും my kitchen ചേച്ചിയുടെ ലൈവിലൊക്കെ കുറേ 2-3 പ്രാവശ്യം പോയി. സുജി ചേച്ചിയുടെ ലൈവിലൊക്കെ 2-3 പ്രാവശ്യം പോയി. അതുകൊണ്ട് എനിക്ക് ലൈവ് ഇടാൻ ഡാറ്റ ഉണ്ടായിരുന്നില്ല. അതാണ് ഞാൻ ഇന്നലെ ലൈവ് ഇടാതിരുന്നത്. ഹാപ്പി സുഖമാണോ ചോദിക്കുന്നുണ്ട്. മഴയുണ്ടോ അവിടെ? ഇല്ലില്ല. അഖിൽ കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചു കഴിച്ചു. My hobby ചേച്ചിയുടെ മറ്റേ ചാനലിൽ നിന്ന് വന്നു വന്നേ, മറ്റേ ചാനലിൽ നിന്ന് കൂടി ഒന്ന് വന്നോട്ടോ my hobby ചേച്ചി. ആള് കുറവാണ്, അതുകൊണ്ടാണ്. നീ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഫുഡ് കണ്ടത് വന്നില്ല പറയുന്നുണ്ട്. ആണല്ലേ? Okay okay okay. പിന്നെ വേറെന്താ വിശേഷങ്ങളൊക്കെ? കേരള ചേച്ചിയുടെ മറ്റേ ചാനലിൽ നിന്ന് വരാമോ? KKD ചാനലിൽ നിന്നൊന്ന് വരാമോ? KKD ചാനലിൽ നിന്ന് വരാമോ? ആ ഹായ് പറയുന്നുണ്ട്. ഹായ് കേരള എന്ന് അമൽ ചേട്ടൻ വിളിക്കുന്നുണ്ട്. ഹായ് കേരള വിളിക്കുന്നുണ്ട്. ഹായ് ശ്രീ ചേച്ചി, thank you thank you. സുഖമാണോ എല്ലാവർക്കും ചോദിക്കുന്നുണ്ട് കേട്ടോ. അഖിൽ എന്ന് വിളിച്ച് ഐശ്വര്യ അനിയത്തി വീണ്ടും DP മാറ്റി വന്നിട്ടുണ്ട്. ഐശ്വര്യ അനിയത്തി വീണ്ടും DP മാറ്റിയില്ലേ? ഐശ്വര്യ അനിയത്തി DP മാറ്റിയിട്ടുണ്ട്. എന്താണ് അനിയത്തി മാറ്റിയത്? സുഹറ ഇത്ത വിളിക്കുന്നുണ്ട്. എന്താ ഇന്ന് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല ചേച്ചി. ലൈക്ക് പറയുന്നുണ്ട്. ഐശ്വര്യ അനിയത്തി DP മാറ്റിയോ? വ്ലോഗ് വിളിക്കുന്നുണ്ട്. പിന്നെ വേറെന്താ? അമൽ ചാനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അമൽ ചാനെ വിളിക്കുന്നുണ്ട്. അമൽ ചേട്ടനെ വിളിക്കുന്നുണ്ട്. ഡ്യൂട്ടി 2 ചാനലാണ് ഉണ്ടെങ്കിൽ രണ്ടെണ്ണം സബ് ചെയ്യും.
പകരം 4 വരും പറയുന്നുണ്ട്. അതെ അതെ, ബാലകൃഷ്ണൻ ചേട്ടാ വിളിക്കുന്നുണ്ട്. ബാലകൃഷ്ണൻ ചേട്ടനെ വിളിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചോ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അഖിൽ ഹായ് പറയുന്നുണ്ട്. ചേച്ചി, ചേച്ചിയുടെ വീഡിയോ കണ്ട് സബ് ചെയ്തു കേട്ടോ. ചേച്ചിയുടെ വീഡിയോ കണ്ട് സബ് ചെയ്തു. സുഖമാണോ എല്ലാവർക്കും ചോദിക്കുന്നുണ്ട്. ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ആരാ? ശ്രീ ചേച്ചി. ഓക്കെ, ചേച്ചിയുടെ വീഡിയോ കണ്ട് സബ് ചെയ്തു കേട്ടോ. ചേച്ചിയുടെ വീഡിയോ കണ്ട് സബ് ചെയ്തു. ഓക്കെ, എന്തൊക്കെയുണ്ട് അഖിൽ വിശേഷം, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിരിക്കുന്നു ചേച്ചി, വേറെ കുഴപ്പമൊന്നുമില്ല, സുഖമായിരിക്കുന്നു. അങ്ങനെയൊക്കെ പോകുന്നു ചേച്ചി. ചേച്ചിക്ക് എന്താ വിശേഷങ്ങളൊക്കെ? ചേച്ചിനെ വിളിക്കുന്നുണ്ട്, ഹായ് പറയുന്നു. മഴയുണ്ടോ അവിടെ ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചോ മോനെ ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചു ചേച്ചി, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു ചേച്ചി. പിന്നെ വേറെന്താ വിശേഷം? മെയിൽ ബ്രോ, എല്ലാ ഐഡിയിൽ നിന്ന് വരാമോ മെയിൽ ബ്രോ? കിച്ചൻ ചേച്ചി 2 ഐഡിയിൽ നിന്ന് വന്നേ. ഇന്നലെ ഞാൻ ചേച്ചിയുടെ 4 ലൈവിൽ 3 ലൈവിൽ വന്നായിരുന്നു കേട്ടോ. 3 ലൈവിൽ വന്നായിരുന്നു. എനിക്ക് ലൈവ് ഇടാൻ സമയം കിട്ടിയില്ല. ബ്രോ മലയ്ക്ക് പോകുന്നുണ്ടോ? അതാണോ പോയിട്ട് വന്നോ? ഇല്ലില്ല, ഞാൻ ഈ തവണ മലയ്ക്ക് പോകുന്നില്ല ചേട്ടാ, ഈ തവണ മലയ്ക്ക് പോകുന്നില്ല. ഇപ്പം മണ്ഡലകാലമാണല്ലോ, മണ്ഡലകാലമായതുകൊണ്ട് ഞാനിങ്ങനെ വച്ചേക്കണെയാണ്. ഇത് ഞാനുണ്ടാക്കിയതാണ്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഞാനുണ്ടാക്കിയതാണ്. എന്താ സ്പെഷ്യൽ? വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അഖിൽ ബ്രോ വിളിക്കുന്നുണ്ട്. ടീച്ചേട്ടൻ നല്ല വിശേഷം പറയുന്നുണ്ട്. ഐശ്വര്യ സബ് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് ബാലകൃഷ്ണൻ ചേട്ടൻ. ചേട്ടനെ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാ എല്ലാവർക്കും വിശേഷം ചോദിക്കുന്നുണ്ട്. ലൈക്ക് 13. മെയിൽ ബ്രോ എല്ലാ ഐഡിയിൽ നിന്ന് മെസ്സേജ് ലൈക്ക് ഇട്ടേ, കൊള്ളാം ബ്രോ എന്ന് പറയുന്നുണ്ട്. Thank you bro. Like 12 എന്ന് ടീച്ചേട്ടൻ പറയുന്നുണ്ട്. ചേച്ചിയോട് ഒരു കൂട്ട് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു കൂട്ട് തരുമോ എന്ന് ചോദിക്കുന്നു. അഖിൽ ഞാൻ പിന്നെ വരാമെന്ന് പറയുന്നു. ഓക്കെ ഓക്കെ ശ്രീ ചേച്ചി, thank you, thank you very much. പറ്റുമെങ്കിൽ അടുത്ത ലൈവിൽ നിന്ന് വന്നേ. പറ്റുമെങ്കിൽ ശ്രീ ചേച്ചി അല്ല my hobby ചേച്ചി അടുത്ത ലൈവിൽ വന്നോട്ടോ. കിച്ചൻ ചേച്ചി അടുത്ത ലൈവിൽ വരണം. എല്ലാവരും അടുത്ത ലൈവിൽ വരണം കേട്ടോ. ലൈക്ക് 15 വന്നിട്ടുണ്ട്. ലൈക്ക് 15. എല്ലാവരും ഒന്ന് മെസ്സേജ് ഇട്ടേ. നമ്മുടെ ചേച്ചിനെ വിളിക്കുന്നുണ്ട്. ഐമൂസ് വിളിക്കുന്നുണ്ട്. ഓക്കെ പറയുന്നുണ്ട്. മെയിൽ ബ്രോ ഹായ് പറയുന്നുണ്ട് ടീ ചേട്ടൻ. പിന്നെ വേറെന്താ വിശേഷങ്ങളൊക്കെ പറയൂ. ചിലപ്പോ കരോള് പാടി വരാൻ സാധ്യതയുണ്ട് കൂട്ടുകാരെ. ചിലപ്പോ കരോള് പാടി വരും. ഒരു സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. കരോള് പാടി വരണതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് കൂട്ടുകാരെ. എപ്പോ വേണമെങ്കിലും കരോള് പാടി വരും.
ബാലകൃഷ്ണൻ ചേട്ടാ ഹായ് പറയുന്നുണ്ട്. ബാലകൃഷ്ണൻ ചേട്ടനെ വിളിക്കുന്നു കേട്ടോ. ബാലകൃഷ്ണൻ ചേട്ടനെ വിളിക്കുന്നുണ്ട്. ബാലകൃഷ്ണൻ ചേട്ടനെ വിളിക്കുന്നു. ലൈക്ക് 17. ലൈക്ക് 17 വന്നിട്ടുണ്ട്. ലൈക്ക് 17. എല്ലാവരും പോയോ? എന്നാ 800 ആവാൻ എന്നെ ഒരു ഒന്ന് എല്ലാ 800 ആവാൻ എന്നെ ഒന്ന് എല്ലാവരും സഹായിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ചേച്ചീനെ എല്ലാവരും ഒന്ന് സബ് ചെയ്യണേ. നമ്മുടെ ചേച്ചിക്ക് ഒന്ന് സബ് ചെയ്യണേ. 800 ആവാൻ ഒന്ന് സഹായിക്കണം കേട്ടോ. അല്ല, നമ്മുടെ ലൈവിൽ തന്നെ എല്ലാ ഓക്കെ.
എന്താ ഇട്ടേക്കുന്നെ? എന്താ ഇട്ടേക്കുന്നെ?
കണ്ണാ ഇവിടെ വന്നേ. കണ്ണാ ഇങ്ങ് വാ. കണ്ണാ വന്നേ. പിന്നെ വേറെ വയർ കൂട്ടി പിടിക്കണ്ടോ? ഇങ്ങനെ നീളമുള്ള വയറാണ്, ഇനി വിട്ടുപോ. വേണ്ട. ലൈക്ക് 19 വന്നിട്ടുണ്ട്. ലൈക്ക് 19, ലൈക്ക് 19 വന്നിട്ടുണ്ട്. കിച്ചൻ ചേച്ചി ലൈക്ക് ആണോ? ഓക്കെ ഓക്കെ. കിച്ചൻ ചേച്ചിയുടെ മറ്റേ ഐ ഡിയിൽ നിന്ന് വരാമോ? Thank you ചേച്ചി, thank you. Kitchen ചേച്ചിയുടെ മറ്റേ ഐ ഡിയിൽ നിന്ന് വരാമോ? ഒന്ന് മെസ്സേജ് ഇട്ട് വരാമോ? മറ്റേ ഐ ഡിയിൽ നിന്നൊന്ന് മെസ്സേജ് ഇട്ട് വരാമോ? അത് കഴിച്ചു പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, കഴിച്ചു പറയുന്നു. മറ്റേ ചാനലിൽ വന്നോ? ഞാൻ കണ്ടില്ലല്ലോ. കിച്ചൻ ചേച്ചി എന്റെ അടുത്ത ലൈവിൽ വന്നേ. അടുത്ത ലൈവിൽ വന്നോട്ടോ. ഇന്നലെ ലൈവ് ഇട്ടില്ല, ഇന്നലെ ലൈവ് ഇട്ടില്ല, അതുകൊണ്ടാണ്. അത് പറഞ്ഞല്ലോ. ആണോ Akhil? Okay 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 ചേച്ചി, ഓക്കെ ഓക്കെ, ശരി ശരി. അടുത്ത ലൈവിലൊന്ന് വന്നോട്ടോ. അടുത്ത ലൈവിൽ ഇന്നലെ ലൈവ് ഇട്ടില്ല, അതുകൊണ്ടാണ്. മെസ്സേജ് ഇട്ടില്ലേ? ഇല്ലില്ല, ഞാൻ കണ്ടില്ലല്ലോ. മെസ്സേജ് ഇട്ടില്ല. ലൈക്ക് മാത്രമേ ഞാൻ കണ്ടുള്ളൂ, മെസ്സേജ് കണ്ടില്ല.
നമ്മൾ ലൈക്ക് അടിക്കുമ്പോൾ എപ്പോഴും ഒരു 3-4 മെസ്സേജ് 5 മെസ്സേജെങ്കിലും ഇടണം. അടുത്ത ലൈവിൽ വരാം. Okay okay okay. അതെന്തിനാ ഡിലീറ്റ് ആക്കിയേ? അടുത്ത ലൈവിൽ വരാമെന്നല്ല അയച്ചത്, ഞാൻ കണ്ടല്ലോ. അടുത്ത ലൈവിൽ വരാമെന്നല്ലേ മെസ്സേജ് അയച്ചത്, ഞാൻ കണ്ടല്ലോ. അതെന്തിനാ ഡിലീറ്റ് ആക്കിയേ? അതെന്തിനാണ് ഡിലീറ്റ് ആക്കിയത്? അതെ, അടുത്ത ലൈവ് ഒരു 9:30 ആവട്ടെ. 9:30 ആയിട്ട് അടുത്ത ലൈവ് ഇടാം. ഓക്കെ. ഇന്നലെ കുറേ കൂട്ടുകാർക്ക് സബ് കൊടുത്തു. ഒരു 10-30 കൂട്ടുകാർക്ക് സബ് കൊടുത്തു. 10-30 കൂട്ടുകാർക്ക് സബ് കൊടുത്തു. പിന്നെ ചേച്ചിയുടെ ലൈവിൽ ചേച്ചിയുടെ ലൈവിൽ 3 പ്രാവശ്യം വന്നു. കിടിലൻ ചേച്ചിയുടെ ലൈവിൽ 3 പ്രാവശ്യം പോയി. സുജി ചേച്ചിയുടെ ലൈവിൽ 3 പ്രാവശ്യം പോയി. പിന്നെ കുറച്ച് കുറച്ച് ലൈവിൽ 3 പ്രാവശ്യം പോയി. ലാസ്റ്റ് വന്നപ്പോൾ എനിക്ക് ലൈവ് ഇടാൻ ഡാറ്റ ഉണ്ടായില്ല. ലാസ്റ്റ് വന്നപ്പോൾ എനിക്ക് ലൈവ് ഇടാൻ ഡാറ്റ ഉണ്ടായില്ല, അതാണ്.
എത്ര രൂപയുടെ സാധനമാണ്?
ആണല്ലേ? ഓക്കെ ഓക്കെ, അതാണ് പ്രശ്നം. ആണോ അഖിൽ? അതെ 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 ചേച്ചി, അതെ അതെ. ഇതെങ്ങനെയുണ്ട്? ഞാൻ ഉണ്ടാക്കിയതാണ് ഈ അയ്യപ്പസ്വാമിയുടെ ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. കൊള്ളാമോ? ഒന്ന് സീനറി ആയിക്കോട്ടെ എന്ന് വെച്ച് ഞാൻ ഉണ്ടാക്കിയതാണ്. കൊള്ളാമോ? ഞാൻ ഉണ്ടാക്കിയതാണ്. ബൈ കാണാം എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഷോർട്ട് വീഡിയോ ഒന്ന് പോയി കണ്ടോ. അത് 239 ആയിട്ടുണ്ട് ലൈക്ക്. 239 ലൈക്ക്. കാണാം. സൂപ്പർ. കണ്ടല്ലോ, സൂപ്പർ എന്ന് പറയുന്നുണ്ട്. ഞാനേ രണ്ട് മൂന്ന് ഷോർട്ട് വീഡിയോ അയ്യപ്പസ്വാമിയുടെ ഇട്ടിട്ടുണ്ട്, 2-3 എണ്ണം. അത് നന്നായിട്ട് കയറി പോയിട്ടുണ്ട്, കുഴപ്പമില്ല. കണ്ടന്റ് അതുപോലെ ആയിരുന്നല്ലോ. എല്ലാവരും പോയോ? എന്നാ കിച്ചൻ ചേച്ചി നമുക്ക് അടുത്ത ലൈവിൽ കാണാം കേട്ടോ. അടുത്ത ലൈവിൽ കാണാം. ചേച്ചി പോയി റെസ്റ്റ് എടുത്തിട്ട് വാ. ചേച്ചി പോയി റെസ്റ്റ് എടുത്തിട്ട് അടുത്ത ലൈവിൽ വാ കേട്ടോ.
അതിൽ നിന്ന് 5000 ഞങ്ങളെ ബാക്കി 6000.
ഹായ് കെ എൻ ചേട്ടാ വരൂ. കെ എൻ ചേട്ടാ എന്താണ് വിശേഷം? ഹായ്, ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. കിച്ചൻ ചേച്ചിനെ വിളിക്കുന്നുണ്ട്. കെ എൻ ചേട്ടാ വരൂ, ലൈക്ക് അടിക്കൂ. എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖമാണോ? ക്രിസ്മസ് ആയിട്ട് എന്താ വിശേഷങ്ങളൊക്കെ പറയൂ. ക്രിസ്മസ് ആയിട്ട് എന്താ വിശേഷങ്ങളൊക്കെ പറയൂ കെ എൻ ചേട്ടാ. ഫുഡൊക്കെ കഴിച്ചോ? സുഖമാണോ? അങ്ങോട്ട് മഴ എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ കെ എൻ ചേട്ടാ. മലയ്ക്ക് പോയി വന്നോ? ഞാൻ മലയ്ക്ക് പോയില്ലല്ലോ. അതിന് ഈ തവണ മലയ്ക്ക് പോയില്ല കെ എൻ ചേട്ടാ. ഈ തവണ മലയ്ക്ക് പോയില്ലല്ലോ. ഈ തവണ പോയില്ല, കഴിഞ്ഞ തവണയാണ് പോയത്. ഈ തവണ പോകാൻ പറ്റില്ല. ഈ തവണ പോകാൻ പറ്റിയില്ല. നമ്മുടെ ഒരു പെങ്ങള് മരിച്ച കാരണം കൊണ്ട് പോകാൻ പറ്റിയില്ല. ഇനി അടുത്ത തവണ പോകണുള്ളൂ. അടുത്തതിൻ്റെ അടുത്ത വർഷമൊക്കെ പോകണുള്ളൂ. ഓക്കെ. എന്താ പോവാത്തത്? നമ്മുടെ ഒരു പെങ്ങളൂട്ടി മരിച്ചു പോയി, അതുകൊണ്ടാണ്. ആ ഇതാരാണത്? ജന്ന ചേച്ചിയെ വരൂ. എന്താ വിശേഷം? ഓക്കെ, സോറി പറയുന്നുണ്ട്. അതൊന്നും വേണ്ട, സോറി ഒന്നും വേണ്ട. ഞാൻ ചേച്ചിനെ വീഡിയോ കണ്ട് സബ് ചെയ്തു കേട്ടോ. ചേച്ചീനെ വീഡിയോ കണ്ട് നേരത്തെ സബ് ആക്കിയതാണ്. ചേച്ചിക്ക് കമന്റ് കാണാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ സബ് ചെയ്തു. സുഖമാണോ ചോദിക്കുന്നുണ്ട്. ജന്ന ചേച്ചിനെ വിളിക്കുന്നുണ്ട്. ഒന്ന് ലൈക്ക് അടിക്കണേ ചേച്ചി. കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചു കഴിച്ചു. ചേച്ചി ഒന്ന് ലൈക്ക് അടിക്കൂ. 20-ാമത്തെ ലൈക്ക് ചേച്ചിയാണ്. ചേച്ചി അടിക്കൂ. എന്താണ് വേറെ വിശേഷങ്ങളൊക്കെ? ക്രിസ്മസ് ആയിട്ട് എന്താണ് വിശേഷങ്ങൾ പറയൂ. KN എന്ന് വിളിക്കുന്നുണ്ട്. 20 ലൈക്ക്. Thank you ചേച്ചി, thank you very much. നമ്മുടെ ഈ ചേച്ചിനെ കൂടി ഒന്ന് സബ് ആക്കി കേട്ടോ KN ചേട്ടാ, അതേപോലെ ജന്ന ചേച്ചി, എല്ലാവരും കേട്ടോ. ക്രിസ്മസ് ആയിട്ട് എന്താ പരിപാടി? 20 like, thank you. അപ്പോൾ ജന്ന ചേച്ചി ലൈക്ക് അടിച്ചില്ല. ജന്ന ചേച്ചി ലൈക്ക് അടിക്കൂ. ജന്ന ചേച്ചി ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. വേറെ എന്താ വിശേഷം? ക്രിസ്മസ് ആയിട്ട് എന്താ പരിപാടി? എന്താ വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. നല്ല വിശേഷം, നല്ല വിശേഷങ്ങളൊക്കെ. സുഖമാണോ? ഫുഡ് കഴിച്ചോ? ക്രിസ്മസ് ആയിട്ട് എന്താ പരിപാടികളൊക്കെ പറയൂ. ക്രിസ്മസ് ആയിട്ട് എന്താണ് പരിപാടി? ആ ലൈക്ക് അടിച്ചു പറയുന്നുണ്ട് ജന ചേച്ചി. Thank you ചേച്ചി, thank you very much, thank you, thank you. പിന്നെ വേറെ എന്താണ് പറയൂ. ഇനി അടുത്ത ലൈവ് ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. ആ അടുത്ത ലൈവിനുള്ള സമയം ആകുന്നതേ ഉള്ളൂ. അടുത്ത ലൈവിനുള്ള സമയം ആകുന്നതേ ഉള്ളൂ. ഇനിയും സമയമുണ്ട്.
കണ്ടുപിടിക്കാൻ ഒരുപാട് മാസങ്ങൾ.
ഹായ് വിജീഷേട്ടാ. അഖിൽ എന്താ എന്നെ അഖിൽ ഇത് ഒന്ന് പിൻ ചെയ്യുമോ? ഏത് ചെയ്യണോ? പിൻ ചെയ്യണോ? ഞാൻ ഈ ലൈവ് കട്ടാക്കാൻ പോവാണ് ചേച്ചി, ഈ ലൈവ് കട്ടാക്കാൻ പോവാണ്. അടുത്ത ലൈവ് ഇടാൻ പോകുന്നതേ ഉള്ളൂ. അടുത്ത ലൈവ് ഒരെണ്ണം കൂടി കട്ടാക്കി ഇടാൻ പോവാണ് ചേച്ചി. ഒരു ലൈവ് കൂടി ചെറുതായിട്ടൊന്ന് കട്ടാക്കി ഇടാൻ പോവാ ഞാൻ. കേൾക്കുന്നുണ്ടോ ചേച്ചി? ഉണ്ടോ? ഒരു ലൈവ് കട്ടാക്കി ഇടാൻ പോവാണ് ഞാൻ. 4 പേരുണ്ടല്ലോ, 4 പേര് ഇറങ്ങി വരൂ. എന്താണൊന്നും മിണ്ടാതിരിക്കണേ? എന്താണ് ഒന്നും മിണ്ടാത്തത്? ലൈക്ക് 22 വന്നിട്ടുണ്ട്. ലൈക്ക് 22, 22-ാമത്തെ ലൈക്ക് വന്നിട്ടുണ്ട്. മെയിൽ ബ്രോ പോയോ? മെയിൽ ബ്രോ വന്നിട്ട് പോയോ? മെയിൽ ബ്രോയുടെ എല്ലാ ഐഡിയൊന്നും വന്നില്ലല്ലോ, കണ്ടില്ലല്ലോ. ഒരാൾ വന്നിട്ടുണ്ട്, ഒരാൾ 22 ലൈക്കും, ഒരാളും 22 ലൈക്കും വന്നിട്ടുണ്ട്. ഒരാൾ കൂടി വന്നിട്ടുണ്ട്. ആരാണ്? വരൂ വരൂ.
ഒരാൾ കൂടി വന്നിട്ടുണ്ട്, ഒരാൾ കൂടി ലൈവിൽ വന്നിട്ടുണ്ട്. ആരാണ്? കയറി വരൂ. ഒരാൾ കൂടി ലൈവിൽ വന്നിട്ടുണ്ട്. കയറി വരൂ, കയറി വരൂ, ലൈക്ക് അടിക്കൂ, മെസ്സേജ് ഇടൂ. എന്താണ് വിശേഷങ്ങളൊക്കെ?
ഒരാൾ വന്നിട്ടുണ്ട് ലൈവിൽ. പോയോ?